മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha ഗ്രൂപ്പിലേക്ക് മാസങ്ങളായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സാവിത്രി എന്ന ഒരു സഹോദരിയുടെ ജീവിതത്തിൽ അനുഗ്രഹം നിറഞ്ഞ, അത്ഭുതം നിറഞ്ഞ, മനുഷ്യന് അസാധ്യമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയ വലിയൊരു സാക്ഷ്യം. സ്നേഹത്തോടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് വചനത്തെ ഭക്ഷിച്ച, വചനത്തെ ഉദരത്തിൽ വഹിച്ച ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ കടബാധ്യതയിൽ തളർന്നു കഴിയുന്ന, തകർന്നു കഴിയുന്ന ഓരോ മക്കളെയും ശക്തിപ്പെടുത്താൻ ഈ തിരുവചന പ്രാർത്ഥന നിങ്ങളെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടും സങ്കടത്തോടും കൂടി ഈ സാവിത്രി ചേച്ചിയെ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ 7 വർഷമായി കടബാധ്യത മൂലം സങ്കടപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ പോലും പേടിച്ച് കഴിയുന്ന ഈ കുടുംബം, 3 പെൺമക്കളും ഭാര്യ ഭർത്താവരും അവരും ഇത്രയും പേരടങ്ങുന്ന ഈ കുടുംബത്തിൽ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. വർഷങ്ങളായിട്ട് ലോൺ എടുത്തിട്ട് ചുറ്റിപ്പോയി, അതായത് തിരിച്ചടക്കാൻ നിവൃത്തിയില്ലാതെ രോഗങ്ങൾ, ഹസ്ബൻഡിന് രോഗം വന്നിട്ട് ജോലിക്ക് തുറന്നു പോകാൻ സാധിക്കാതെ വന്നപ്പോൾ പലിശയും കൂട്ടുപലിശയുമായി ജപ്തി നോട്ടീസിൻ്റെ വക്കിലെത്തിയ സമയത്താണ് Ephphatha ഗ്രൂപ്പിലേക്ക് ഈ പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നത്. ആ നിമിഷം തന്നെ ആ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് കർത്താവ് അവരെ ശക്തിപ്പെടുത്താൻ കൊടുത്ത വചനം ഇതാണ്. സങ്കീർത്തകന്റെ പുസ്തകം 115-ാം അധ്യായം 112-ാമത്തെ തിരുവചനം. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. ഈ തിരുവചനം കേട്ട് കഴിഞ്ഞപ്പോൾ വാവിട്ട് കരഞ്ഞ ഈ ചേച്ചിയുടെ ജീവിതത്തിൽ തുടർന്ന് ഓരോ നിമിഷങ്ങളും ദൈവവചനത്തെ ശരിക്കും അവർ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവത്തെ അറിയാത്ത ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഈ മകളുടെ ജീവിതത്തിൽ എന്നെ അറിയാനും എന്നെ സ്നേഹിക്കാനും പറ്റുന്നൊരു ദൈവമുണ്ടെന്നൊരു ബോധ്യം കിട്ടിയപ്പോൾ ദൈവം അനുഗ്രഹിച്ച ഈ കുടുംബത്തിന് കിട്ടിയ അനുഗ്രഹം ഇതാണ്. 47 സെന്റ് സ്ഥലം വഴിയില്ലാതെ വിൽക്കാൻ ആരുമില്ല, ഒരു മനുഷ്യൻ പോലും എടുക്കാനില്ല എന്ന സമയത്ത് ആ സ്ഥലം ഏറ്റെടുത്ത് ഈ കുടുംബത്തെ സഹായിച്ച വലിയൊരു ധനികനായൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ഇവരുടെ ആവശ്യം അറിഞ്ഞ് ഇവരെ തേടി വന്ന ഇവർ ഒരു ദൂതൻ കടന്നു വരുന്നത് പോലെ ഈ സ്ഥലക്കച്ചവടം അത്ഭുതമാണ് ഇന്നും ഈ മക്കൾ പറയുമ്പോൾ. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, 27 ലക്ഷം രൂപയാണ് ഒരു ലോൺ എടുത്തത്. അവസാനം അവർക്ക് കടം ബാധ്യത തിരിച്ചടക്കേണ്ടതായിട്ട് വന്നത് 50 ലക്ഷത്തിന് മേളിൽ. ഒരു പൈസയ്ക്ക് പോലും നിവൃത്തിയില്ലാതെ എല്ലാ തരത്തിലും അടച്ചുപൂട്ടിയ സമയത്ത്, സഹായിക്കാൻ ആരുമില്ലാത്ത സമയത്ത് സങ്കീർത്തകന്റെ പുസ്തകം 115-ാമത്തെ അധ്യായം ഈ കുടുംബത്തെ ശക്തിപ്പെടുത്തി. വിശ്വാസത്തോടുകൂടി അവരേറ്റെടുത്തു ആ തിരുവചനം. എന്ന് കടബാധ്യതയിൽ മൂലം വേദനിക്കുന്ന, തകർന്നു കഴിയുന്ന, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ ഒന്നും മനസ്സിലാക്കാൻ ആരുമില്ല എന്ന് വേദനിച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ഒരു ശക്തിയാകണമെങ്കിൽ വചനം മാംസം ധരിച്ച അമ്മയെ നമ്മൾ കൂട്ടുപിടിക്കണം. വചനം നിറഞ്ഞു കിടക്കുന്ന നമ്മുടെ ഉണ്ണീശോയെ ചേർത്ത് പിടിക്കണം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്നേഹത്തോട് സമർപ്പിച്ച് ഈ കുടുംബത്തിന് കിട്ടിയ അനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഒത്തിരി പാപം നിറഞ്ഞ സാഹചര്യങ്ങൾ അവരെ ചുറ്റപ്പെട്ടിരുന്നു. പല മേഖലകളിലും അവർ പ്രമാണ ലംഘന മേഖല, കാരണം കത്തോലിക്ക കുടുംബത്തെ ജനിച്ച് വളർന്ന മക്കൾക്ക്, സഭയിൽ അംഗമായവർക്ക് കുമ്പസാരമെന്ന കൂതാശയിലൂടെ നമുക്ക് വിടുതൽ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ ഈ കുടുംബത്തെ ഒന്ന് വിശുദ്ധീകരിച്ചത് സക്കറിയ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായം 1-ാമത്തെ തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് അവരെ ശരീരകോശങ്ങളിലേക്ക്, ജീവിത സാഹചര്യങ്ങൾക്ക് വന്നുപോയ എല്ലാ പാപക്കറകളും കഴുകിക്കളയാൻ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തിരുരക്തത്തുള്ളികൾ കൊണ്ട് പറ്റും. ആ തിരുരക്തത്തുള്ളിക്ക് പറ്റും എന്നെ കഴുകി വിശുദ്ധീകരിക്കാൻ. എൻ്റെ എല്ലാ പാപമാലിന്യങ്ങളിൽ നിന്നും എനിക്കൊരു മോചനം കിട്ടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി തിരുവചനം എഴുതി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്നും എന്തോ ഒരു അസ്വസ്ഥത വിട്ടുമാറുന്നതായിട്ട് ഈ ചേച്ചി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ തിരുവചനം ഇതാണ്: പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. ഈ ഉറവയാണ് ഈശോയുടെ തിരുശരീരം തിരുരക്തവും. ആ തിരുരക്തം നമ്മുടെ ശിരസിലേക്ക് ഒഴുകട്ടെ, നമ്മുടെ ശരീരകോശങ്ങളിലേക്ക് ഒഴുകട്ടെ. ആരും അറിയാതെ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ, സ്വന്തം ശരീരം കൊണ്ട് ചെയ്യുന്ന തിന്മ നിറഞ്ഞ പാപ സാഹചര്യങ്ങൾ, ഇതിനെയൊക്കെ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കാൻ കണ്ണടച്ചാലും കണ്ണു തുറന്ന് നോക്കിയിരിക്കുന്ന ഒരു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നൊരു ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി ഏത് പാപത്തിൽ മുഴുകി കഴിയുന്ന വ്യക്തിയാണെങ്കിലും ആ പാപത്തിൽ നിന്നെല്ലാം നമ്മളെ കഴുകി വിശുദ്ധീകരിക്കാൻ പറ്റുന്ന ഏറ്റവും അതിവിശിഷ്ടമായ അഭിഷേകമാണ്, ഒരു അനുഗ്രഹമാണ് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും. ആ തിരുഹൃദയത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന തിരുരക്തത്തുള്ളികൾ, തിരുവിലാവിൽ നിന്ന് ഒഴുകുന്ന ആ തിരുജലം കൊണ്ട് പറ്റും നമ്മളെ കഴുകി വിശുദ്ധീകരിക്കാൻ. അങ്ങനെ വിശുദ്ധീകരിച്ച് അനുഗ്രഹം നേടിയെടുത്ത മക്കള് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ആ മക്കൾക്ക് കൊടുത്തൊരു തിരുവചനം നിറഞ്ഞ പ്രാർത്ഥനയാണ്: അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ തിരുവചനത്തെ പ്രത്യാശയോടെ ഞാൻ സ്വീകരിക്കുന്നു. ഇപ്പോൾ എനിക്ക് വന്നു ഭവിച്ചിരിക്കുന്ന കടബാധ്യതയും അതുമൂലം ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന വേദനയും ഈശോയെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന തിരുവചനമനുസരിച്ച് എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന എൻ്റെ മാനസികമായ സംഘർഷങ്ങൾ ഈശോയെ നിനക്ക് ഞാൻ ഏൽപ്പിച്ചു തരുന്നു. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. റോമാ 10:12. ഈശോയെ നിന്നെ വിളിച്ചപേക്ഷിച്ച് കൃപ നേടിയ അന്ധനെ പോലെയും ചുങ്കക്കാരനെ പോലെയും കാനാങ്കാരി സ്ത്രീയെ പോലെയും ഞാനിതാ കരഞ്ഞപേക്ഷിക്കുന്നു. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ പൂർവികരുടെയോ പാപങ്ങളാണ് ഈ തകർച്ചയ്ക്ക് കാരണമായതെങ്കിൽ ഈശോയെ പാപമോചനം നൽകുന്ന നിന്റെ കാരുണ്യ സ്നേഹത്തിൽ ഞാൻ ശരണപ്പെടുന്നു.
കടം വരുത്തിയ എൻ്റെ അവിവേകവും അശ്രദ്ധയും ഈശോയെ ഞാൻ ഏറ്റുപറയുന്നു. ഈശോയെ കരുണയായിരിക്കണമേ. ആമേൻ. ഈ തിരുവചന, ഈ പ്രാർത്ഥനയാണ് ഈ മക്കൾക്ക് എഴുതി കൊടുത്ത് ഞാനത് ശരിക്കും പറഞ്ഞ് ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. ഈ പ്രാർത്ഥന സഹോദരിയുടെ ജീവിത ഫോണിലേക്ക് എഴുതിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു. സ്നേഹത്തോടു കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ ബോധ്യം കിട്ടിയൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. നമ്മുടെ ജീവിതത്തിലെ കടബാധ്യതയും പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പോൾ സങ്കടപ്പെട്ട് നോക്കിയിരിക്കാതെ ഊർജ്ജസ്വലതയോടുകൂടി സ്നേഹത്തോടുകൂടി നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത, ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്ന ദൈവം, അധ്വാനിക്കുന്നവർ ഭാരം വഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വരുവാൻ ആഗ്രഹിച്ച് ചോദിക്കുന്ന ഈശോ, ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് ആ ഈശോയുടെ സന്നിധിയിലേക്ക് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ശ്രമം നമുക്ക് നടത്താം. ഈ ചേച്ചിയും കുടുംബവും ആഴ്ചയിൽ ഒരു ദിവസം ദിവ്യകാരുണ്യനാഥന്റെ മുൻപിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന സന്നിധിയിൽ പോയിരുന്ന കരഞ്ഞു മക്കൾ പ്രാർത്ഥിച്ചു. ദൈവമേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു. അവരും അവരുടെ തലമുറയും അതായത് പൂർവികർ ചെയ്തു പോയ പാപക്കറകള്, പാപ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന എല്ലാ പാപങ്ങൾക്കും മാപ്പ് പറഞ്ഞ് ഈശോയുടെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഒരു മാമോദീസ വെള്ളവും ഒരു കൂദാശയും നേടാതെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നേരിട്ട് സ്വീകരിച്ച് അനുഗ്രഹം കിട്ടിയ ഈ കുടുംബത്തെ ഇന്ന് നമുക്ക് മാതൃകയായി ചേർത്ത് വെക്കാം. വിളിച്ചാൽ വിളിപ്പാടകലെ ഓടിയെത്തുന്നൊരു ദൈവം, നമ്മുടെ സങ്കടങ്ങൾ കേട്ടാൽ മാറി നിന്ന് പൊട്ടിച്ചിരിക്കുന്ന ദൈവമല്ല, നമ്മൾ ചേർത്ത് പിടിച്ച് മാറോട് ചേർത്ത് പിടിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നിറയ്ക്കാൻ വേണ്ടി ഫിലിപ്പി 4:19 അഭിഷേകം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ഉണ്ണീശോയുടെ പിറവിയുടെ ലഹരിയിൽ ഉണ്ണീശോ ധാരാളമായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടിൻ്റെ മേലും തമ്പുരാൻ്റെ കരമുണ്ടാകട്ടെ. ദൈവമേ, സങ്കീർത്തനം 115:12 എന്നെക്കുറിച്ച് വിചാരമുള്ളൊരു കർത്താവുണ്ടെന്നും എന്നെ ആഗ്രഹിക്കാനും എന്നെ അനുഗ്രഹിക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും ആശീർവദിക്കാനും സർവശക്തനായ ദൈവത്തിന് പറ്റുമെന്നൊരു ബോധ്യത്തിൽ വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.